രണ്ട് രീതിയിൽ ആളുകൾ കൊണ്ടു നടക്കും. പ്രശ്നമില്ലാന്ന് ചിന്തിച്ചിട്ട് ആളുകൾ കൊണ്ടു നടക്കും, പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയിട്ടും കൊണ്ടു നടക്കും.
ആ
പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുന്നവർ അത് ഓവർ ടൈം അത് വലുതായി പ്രശ്നത്തിലേക്ക് നീങ്ങും. പ്രശ്നം ഉണ്ടെങ്കിലും ഇത് ഇനിയും വലിയ പ്രശ്നങ്ങൾ വരും, അവർക്ക് തന്നെ തോന്നും ഇത് ക്യാൻസർ ആണോ എന്ന് ബേജാറായിട്ട് അവർ കൊണ്ടു നടക്കും.
ബേജാറായിട്ട്.
അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലുതാവും, വലുതായിട്ട് നമ്മൾ വലുതായി ബാക്കിയുള്ള ശരീരഭാഗങ്ങളിലേക്ക് പടർന്ന് അതിനുശേഷം നമ്മളെത്തു വരും. അപ്പോൾ നമ്മുടെ റിസൾട്ട് ഭയങ്കരമായിട്ട് മോശമാവും. അപ്പോൾ അതാണ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ സാധാരണയായിട്ട് നമ്മളുടെയൊക്കെ ഇടയിൽ ആളുകൾക്കിടയിൽ കാണുന്ന ഒരു എന്താ പറയുക ഒരു അവസ്ഥയാണ് ഈ മൗത്ത് അൾസർ എന്ന് പറയുന്നത്. അതായത് വായിൽ ഉണ്ടാവുന്ന എന്താ പറയുക ക്യാൻസർ. അപ്പോൾ വായിൽ സാധാരണ പുണ്ണ് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് പിന്നെ ക്യാൻസർ ആണോ അല്ലേ, അല്ലെങ്കിൽ ക്യാൻസർ ആവാനുള്ള സാധ്യത ഉണ്ടോ, അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മൾ ആരോഗ്യ വിചാരം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സാധാരണ വായിൽ പുണ്ണുണ്ടാവുന്നതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് എന്താണ്, എങ്ങനെ നമുക്ക് പിന്നെ ക്യാൻസറിലേക്ക് പോവോ, അല്ലെങ്കിൽ എന്താണ് ക്യാൻസറിലേക്ക് വരാനുള്ള അതിൻ്റെ ലക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ആരോഗ്യ വിചാരം ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ചർച്ചയിൽ നമ്മുടെ കൂടെ പങ്കെടുക്കുന്നത് Perinthalmanna M E S medical കോളേജിലെ consultant cancer surgeon doctor Jamsheer വീട്ടിയാണ്. അപ്പോൾ സാറേ, ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാർ, നമ്മളെ ശ്രോതാക്കൾക്ക് വേണ്ടി ഇന്ന് നമ്മൾ വായിലുള്ള അൾസറിനെ കുറിച്ചാണല്ലോ പറയുന്നത്, അത് മൗത്ത് ക്യാൻസർ എന്ന് പറയും. അപ്പോൾ ശരിക്ക് പിന്നെ പല ആൾക്കാർക്കും നല്ല സംശയം ഉണ്ടാവും, ഈ വായിലെ പുണ്ണ് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ മൗത്ത് അൾസർ എന്ന് പറയുമ്പോൾ അത് എന്താണെന്നൊന്ന് നമുക്ക് ജസ്റ്റ് പറഞ്ഞിട്ട് തുടങ്ങാൻ തോന്നുന്നു.
വായ്പുണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഇല്ലാത്ത ആളുകളില്ല, ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ആളുകൾക്ക് വരും.
ആ
അപ്പോൾ പക്ഷേ ഇതിൽ പിന്നെ നമ്മളെപ്പോഴാണ് വായ്പുണ്ണിനെ പേടിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. അങ്ങനെ ഞാൻ ചിന്തിക്കാം.
അതെ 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 അതെ
അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി വായിലുണ്ടാവുന്ന പുണ്ണിൻ്റെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രശ്നക്കാരനല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിക്കേണ്ടതില്ല.
പേടിക്കേണ്ടതില്ല. അതെ അതെ
അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആഫ്തസ് അല്ലെങ്കിൽ സാധാരണ നമ്മൾ വായ്പുണ്ണെന്ന് പറയുന്ന സാധനമാണ് അതിൻ്റെ കോമൺ കാണുന്നത്.
കോമൺ ആയിട്ട് കാണുന്ന
ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഈ വല്ല ഈ സ്മോക്കിങ് അല്ലെങ്കിൽ മറ്റുള്ള ഇങ്ങനത്തെ ദുശീലങ്ങളുള്ള ആളുകളിൽ വേദന ഇല്ലാതെ വായ്പുണ്ണ് വരികയാണ് ഒന്ന്. രണ്ടാമത് പിന്നെ മുറിവ്, വായിൽ പുണ്ണുണ്ട്, ചെറിയ ബ്ലീഡിങ് ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, വേദന ഉണ്ടാവില്ല. പിന്നെ അത് രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ ശ്രദ്ധിക്കണം എന്നാണ്.
കൂടുതൽ
അതാണ് അങ്ങനെയുള്ള വേദന ഇല്ലാത്ത രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കണ അങ്ങനെയുള്ള അൾസറിനെയാണ് അല്ലെങ്കിൽ മുറിവിനെയാണ് നമ്മൾ പേടിക്കേണ്ടത് പേടിക്കേണ്ടത് അല്ല നാട്ടിൽ നമ്മൾക്ക് സ്ഥിരമായിട്ട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മളെ പലപ്പോഴും ഈവൻ ജീവിതത്തിൽ ഉണ്ടാവുന്ന സാധാരണ അൾസറിനെ, അത് പ്രത്യേകിച്ച് അതിൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ ആളുകൾക്ക്, അതിനെ നമ്മൾ വല്ലാണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
ആ അതിനെയാണ് നമ്മൾ വായിൽ മൗത്ത് അൾസർ എന്ന് പറയുന്നത്. ദൈനംദിന ജീവിതത്തിനിടയിൽ ഉണ്ടാവും. അതെ അതെ അതെ
ഒന്ന്. രണ്ടാമത്, ഇതെന്ത് ചെയ്യും, അവർ തന്നെ ഹിസ്റ്ററി പറയും, എനിക്ക് മുന്നേ ഉണ്ടായിരുന്നു, മാറുമായിരുന്നു, പിന്നെ വീണ്ടും മരുന്ന് കഴിച്ചു മാറി, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ.
ആ അതെ ഇടയ്ക്ക് വരുന്നുണ്ട്. ആ
അതാണ് ശരിക്കും വായ്പുണ്ണ്
ശരി. അപ്പോൾ നമ്മൾ സാർ പറഞ്ഞു തന്നപ്പോൾ കറക്റ്റ് നമുക്ക് മനസ്സിലാക്കേണ്ടത് രണ്ടാഴ്ചയിൽ കൂടുതൽ ഇത് മുറിവ് നിൽക്കും, പിന്നെ ആ വേദന ഇല്ലെങ്കിൽ അതെ അതിൻ്റെ കൂടെ
നിലനിൽക്കുന്ന അൾസറിനെ പ്രത്യേകിച്ച് വേദന ഇല്ലെങ്കിൽ ഒന്ന്. പിന്നെ അതേപോലെ ചില ആളുകൾക്ക് അതിൻ്റെ കൂടെ ബ്ലീഡിങ് ഉണ്ടാവും, ചെറിയ ബ്ലീഡിങ്, അങ്ങനെയുള്ള അൾസറിനെ നമ്മൾ ശ്രദ്ധിക്കും.
ആ ബ്ലീഡിങ് ഉണ്ടാവും, ആ രക്തസ്രാവം കൂടി ഉണ്ടാവും ചില ആളുകളിൽ എന്നുള്ളതാണ്.
ഉണ്ടാവും.
അപ്പോൾ ഉണ്ടാവില്ല, പക്ഷേ ആ ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും എന്നുള്ളതാണ്.
ഭയങ്കര ഭയങ്കര ഹെവി ബ്ലീഡിങ് അല്ല, ചെറുതായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവും ഉണ്ടാവും
അപ്പോൾ പിന്നെ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട വിഷയം ഇത്രയേ ഉള്ളൂ. സാധാരണ കാണുന്ന പുണ്ണ് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്, വായിനകത്ത് പുണ്ണുണ്ടാവും. അപ്പോൾ അത് പക്ഷേ വേദന ഇല്ലാത്തൊരു സാഹചര്യത്തിൽ രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ അതിൻ്റെ
കൂടുതൽ നിലനിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ ഒരു അടുത്തുള്ള ഏതെങ്കിലും ഡോക്ടറെ കാണിക്കുക, പ്രശ്നക്കാരനല്ല എന്ന് ഉറപ്പിക്കുക, കൺഫേം ചെയ്യുക ബസ്.
കാണിക്കുക. അതെ അതെ ഓക്കെ. പിന്നെ ഇപ്പോൾ സാധാരണ ഇപ്പം വായയുടെ ഏത് ഭാഗങ്ങളിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ അല്ലേ? അങ്ങനെ ഒരു പ്രത്യേക ഇതൊന്നുമില്ലല്ലോ?
വായിൽ നമ്മൾ സാധാരണ രണ്ട് രീതിയിലാണ് അൾസർ വരിക. ഒന്ന് ഇപ്പോൾ ഇതേപോലെ ക്യാൻസറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അൾസർ, അല്ലാത്ത അൾസർ.
ആ ആ
അല്ലാത്ത അൾസർ എവിടെയും വരാം, ക്യാൻസറുമായിട്ടുള്ളതും എവിടെയും വരാം. പക്ഷേ നമ്മൾ അതിൽ നമ്മളെപ്പോഴും ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ ഈ ഹാൻഡ്സ് പോലെയുള്ള സാധനങ്ങൾ വെക്കുമ്പോൾ ആ കറക്റ്റ് സ്ഥലത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇറിറ്റേഷൻ എന്ന് പറയും, ചെറിയ ചെറിയ മുറിവുണ്ടാക്കി അതിങ്ങനെ കാലങ്ങളോളം നിന്നിട്ട് നിലനിന്നിട്ടാണ് അത് പ്രശ്നത്തിൽ.
ആ അതാ വ്രണം വലുതായി വരും.
അത് അത് നമ്മളെ താഴ് പല്ലിൻ്റെ ഈ ജി ബി എസ് എന്നൊക്കെയാണ് നമ്മളതിന് പറയുക. പല്ലിൻ്റെ നമ്മളെ താടിയെല്ലുണ്ടല്ലോ, അതിലാണല്ലോ നമ്മൾ പല്ല് വെച്ചിട്ടുള്ളത്, അതിൻ്റെയും നമ്മളെ കവിളിൻ്റെ ഇടയിലുള്ള സ്ഥലത്താണ് പൊതുവേ പൊതുവേ താഴെ ഉണ്ടാവുക.
അതെ അതെ ആ
ചില ആളുകൾ മേലെ വെക്കുമ്പോൾ അവിടെ ഉണ്ടാവും, അങ്ങനെയുള്ള ആൾ.
മുകളിലെ ഭാഗങ്ങളിലും ഉണ്ടാവില്ല പല്ലിന്
പിന്നെ ഉണ്ടാവുക നാവിൽ പൊതുവേ അൾസർ ഉണ്ടാവും. നാവിലെ അൾസർ ബേസിക്കലി പിന്നെ ബാക്കിയുള്ള ഇതിനെ അപേക്ഷിച്ച് കേരളത്തിൽ കുറച്ച് കോമൺ ആണ് നാവിൽ കാണുന്നത്.
നാവിൽ കാണുന്നത്. അതെ സാധാരണ പിന്നെ നാവിൽ പുണ്ണും കൂടുതലാണല്ലോ അല്ലേ? നാവിൻ്റെ മുകൾ ഭാഗത്തുണ്ടോ അടിഭാഗത്തൊക്കെ പുണ്ണായിട്ട് വരാനുള്ള സാധ്യത.
ഉണ്ടാവും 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 ആ പുണ്ണായിട്ട് വരും. അത് നമ്മൾ പുണ്ണിന് പുണ്ണായിട്ട് ചികിത്സിക്കുക, ചിന്തിക്കുക, പേടിക്കാതിരിക്കുക, അതാണ് ഇതിലുള്ള പോയിന്റ്.
ആ അതെ
കാരണം അത് കോമൺ ആണ്, ക്യാൻസർ കോമൺ അല്ല, പേടിക്കേണ്ട ആവശ്യമില്ല.
കോമണല്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ സാറിപ്പോൾ പിന്നെ സംസാരത്തിൽ സൂചിപ്പിച്ചു നമുക്ക് ഈ പാൻപരാഗ് അല്ലെങ്കിൽ അങ്ങനത്തെ ലഹരി വസ്തുക്കൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ, പുകവലിക്കുന്നവർ അല്ലേ, ഇവർ ഇങ്ങനത്തെ ആളുകളാണ് കൂടുതൽ കാണുക. അപ്പോൾ പക്ഷേ ഇതല്ലാത്ത ആളുകളിൽ വരാനുള്ളൊരു സാധ്യത എങ്ങനെയാണ് സാധാരണക്കാരിൽ?
കൂടുതലാണ്. അത് നമ്മളെപ്പോഴും വിട്ടുപോകണൊരു കാര്യം, പലപ്പോഴും നമുക്ക് വിഷമമുള്ളത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പല്ല് സ്ഥിരമായിട്ട് നമ്മളെ പല്ല് ചെറുതായിട്ട് ക്രോണിക് ഇറിറ്റേഷൻ അല്ലെങ്കിൽ ചെറുതായിട്ട് പല്ല് തട്ടും ഈ നാവിൽ, എന്നിട്ട് തട്ടിയിട്ട് ഇവർ വേദന ഇല്ല എന്നുള്ള കാരണത്തിൽ ഇത് ശ്രദ്ധിക്കൂല.
ആ ആ
ആ അക്കാരണം കൊണ്ട് തന്നെ അതെന്ത് ചെയ്യും, അതൊരു ഒരു ഓവർ ടൈം തട്ടി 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 കുറേ കാലത്തെ ഇറിറ്റേഷൻ കൊണ്ട് അത് ക്യാൻസറായി മാറും.
കൂടുതൽ സമയം
അപ്പോഴാണ് ആളുകൾ എന്ത് ചെയ്യുക, ബയോപ്സി എടുക്കുക. യൂഷ്വലി ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തോ ഇ എൻ ടി ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെയാണ് പോവുക. അപ്പോൾ അവിടുന്ന് ബയോപ്സി എടുത്തിട്ട് പിന്നെയാണ് നമ്മളടുത്ത് പലപ്പോഴും വരാറുള്ളത്.
കൺസിഡർ
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാവ് തട്ടിയിട്ട് ഷാർപ്പ് എഡ്ജ് ഉണ്ടാവില്ലേ പല്ലിൽ, അത് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അതൊന്ന് ജസ്റ്റ് പല്ല് ഒന്ന് ശരിയാക്കിയാൽ നല്ല വൃത്തിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു സാധ്യത പോലും ഇല്ല.
അതെ പല്ലിനെ ഷേപ്പാക്കിയാൽ മതി. അതെ
ഇത് മിസ് ചെയ്തിട്ട് പലപ്പോഴും വരാം. ഇത് നമുക്കൊരു വിഷമം ഉണ്ടാക്കുന്നത്, മറ്റുള്ളവർക്ക് വിഷമം ഇല്ലാഞ്ഞിട്ടല്ല, മറ്റുള്ളവരിൽ ഉപരി ഇത് തീരെ ഒരു അപ്രതീക്ഷിതമാണ്.
അതെ
ഇത് ബേസിക്കലി
അതെ അതെ അതെ. കാരണം മറ്റു ദുസ്വഭാവങ്ങളൊന്നും അവർക്ക് ജീവിതത്തിലില്ല.
ഉള്ള ഇല്ല.
അതെ
ഒന്ന് ഉള്ള ആളുകൾ പലപ്പോഴും മുറിവ് വരുമ്പോൾ അവർക്ക് ഓൾറെഡി നമ്മളെ അതറിയാത്തൊരു മലയാളി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണില്ല. അത് ഉപയോഗിക്കുന്ന ദുസ്വഭാവം ഉള്ളവരും ദുസ്വഭാവം ആ ഈവൻ ആൽക്കഹോൾ ആണെങ്കിൽ ഇതിൻ്റെ കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കിയിട്ട് മുറിവുണ്ടാക്കി അൾസർ ഉണ്ടാക്കി ക്യാൻസർ ഉണ്ടാക്കും.
അതെ, ക്യാൻസറിന് സാധ്യതയുണ്ടെന്നുള്ള.
പക്ഷെ ഇവരെ മനസ്സിലെപ്പോഴും ഉണ്ടാവും ഇതെനിക്ക് ആ അപ്പം അതുകൊണ്ട് അവരെ മിസ് ചെയ്യാറില്ല പലപ്പോഴും.
അതെ, ചെയ്യുന്നവരാണെങ്കിലും അറിയാം അവർക്ക്.
മറ്റേതും പലപ്പോഴും മിസ് ചെയ്ത് വലുതായിട്ടാണ് വരാറ്.
ശ്രദ്ധിക്കപ്പെടാതെ പോകും അല്ലേ? അതെ, സത്യമാണ്. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തൊട്ടടുത്തൊരു ഡെൻ്റൽ കൺസൾട്ടൻറ്റിനെ അല്ലെങ്കിൽ ഒരു ഇ എൻ ടി ഡോക്ടറെ കാണിച്ചിട്ട് അവരുടെ ഒരു നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മളിത് വേറൊരു ഫർദർ പ്രൊസീജിയറിന് പോകേണ്ട ആവശ്യമുള്ളൂ.
ഫർദർ പ്രൊസീഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു മുറിവ് കാണുമ്പോൾ തന്നെ ബേജാറാവേണ്ട ആവശ്യമില്ല. അതെ അതെ.
ഇല്ല ഇല്ല, അത് തന്നെയാണ് അതിലെ മെസ്സേജ്.
പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ ശ്രോതാക്കൾക്ക് ഭയം തോടാ തോന്നാനുള്ളൊരു സാധ്യത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കൂട്ടിച്ചേർത്ത്.
അല്ല, ക്യാൻസർ ബേസിക്കലി ഒരു അൺകോമൺ ഡയഗ്നോസിസ് ആണ്. ഒരു കോമൺ ആയിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു അസുഖമല്ല.
അല്ല,
അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പം നമ്മളെ സാധാരണ ഒരു മുറിവ് ക്യാൻസർ ആവാനുള്ള സാധ്യത കുറവാണ്, എക്സ്ട്രീം ഭയങ്കര കുറവാണ്. നമ്മളിതേ പറഞ്ഞ പോലെ തീരെ ശ്രദ്ധിക്കാതെ കുറേ നാൾ ഇട്ട് കളിച്ചത് മാത്രമേ ക്യാൻസർ ആവുകയുള്ളൂ.
ക്യാൻസർ ആകുന്നുള്ളൂ. ഓക്കെ. സാധാരണ ഇപ്പോൾ നമുക്കറിയാം പിന്നെ ഈ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തൊക്കെ കൺസൾട്ടിന് പോയി പല്ലിൻ്റെ പൊന്തി വരുന്നതിന് വേണ്ടി കമ്പിടുന്ന ആളുകളുണ്ട് അല്ലേ?
ആ
അപ്പോൾ അങ്ങനെ ചില ആളുകൾക്ക് മുറിവ് വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പേടിക്കേണ്ട ആവശ്യമില്ല ആവശ്യമില്ല.
അത് അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടൊന്നും ക്യാൻസർ ബേസിക്കലി
ആ അതോടൊപ്പം തന്നെ പിന്നെ ഓറൽ ഹൈജീൻ കുറവ്, അതായത് നമ്മൾ വായ കൃത്യമായിട്ട് എന്താ പറയുക വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ വരാനുള്ള സാധ്യത
ഓറൽ ഹൈജീൻ്റെ കുറവും പിന്നെ അതേപോലെ ഒരു viral infection, H P V, human papilloma virus, basically അത് കുറച്ചുകൂടെ വായൻ്റെ ഉൾഭാഗത്തേക്ക് ഉള്ള ഭാഗത്ത് ക്യാൻസറിനൊരു കാരണം.
വരുന്നു.
മറ്റൊരു കാരണം ഇപ്പോൾ നമ്മൾ ഈ സ്മോക്കിംഗ് ആയാലും പല്ലിൻ്റെതായാലും പറഞ്ഞാൽ വായിൽ ഇൻ കേസ് ഒരു ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉള്ള അതിന് പിന്നാലെ സപ്പോർട്ട് ചെയ്യണം, ക്യാൻസറിനെ വളർത്താൻ സഹായിക്കണ ഇതാണ് ഓറൽ ഹൈജീൻ്റെ കുറവും.
ആ ആ അതിനെ ത്വരിതപ്പെടുത്തുന്ന ഇതാണല്ലേ.
ആ ഓറൽ ഹൈജീൻ്റെ കുറവ് ഇതുപോലെ ഒരു വൈറൽ ഇൻഫെക്ഷൻ ഉണ്ട്.
ആ
അത് ബേസിക്കലി ഓറോഫാരിങ്സ് എന്ന് പറയുന്നത് നാവിൻ്റെ ഒക്കെ കുറച്ച് ബാക്കിലുള്ള ആ ഭാഗത്താണ് ഈ ക്യാൻസർ ഉണ്ടാക്കാറുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രോതാക്കളുണ്ടാകുന്നൊരു സംശയമാണ്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ അറിയാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ എന്തെങ്കിലും വഴികളുണ്ടോ? ഇപ്പോൾ അങ്ങനെ ഒരു ഇപ്പോൾ ഒരാൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത ഇപ്പോൾ ഈ ലഹരികൾ ഉപയോഗിക്കുന്ന ആളോ അല്ലെങ്കിൽ അല്ലാത്തൊരു നോർമൽ വ്യക്തിയെ സംബന്ധിച്ചോ നമുക്കിത് ഇപ്പോൾ എല്ലാ നമുക്കറിയാമല്ലോ നേരത്തെ കണ്ടെത്തിയാൽ കൂടുതൽ അതിന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
റിസൾട്ട് ആ
അപ്പോൾ അങ്ങനെ കണ്ടെത്താനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അതിനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്?
പൊതുവേ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കുറച്ച് പലപ്പോഴും പലരും ഇപ്പോൾ കുറേ സ്ക്രീനിങ്ങും ടെസ്റ്റുകളൊക്കെ ആയിട്ട് നേരത്തെ വരുന്നുണ്ട് ആളുകൾ നമ്മളടുത്ത്. റിസൾട്ടും നന്നാവും, നമ്മളും ഹാപ്പിയാവും. കാരണം നമ്മളെ എൻ്റെ റിസൾട്ട് നമ്മളിത് ഇവരെ അസുഖത്തുനിന്ന് പുറത്തിറക്കാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ, പരിശ്രമിക്കണം.
അപ്പോൾ നാവിലെ അല്ലെങ്കിൽ വായയിലുള്ള ക്യാൻസറിൻ്റെ ഏറ്റവും വലിയൊരു ഒരു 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 പ്ലസ് എന്ന് പറയുന്നത് അത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും ഒന്ന്.
ആ
രണ്ടാമത് പലപ്പോഴും ഇതുണ്ടാവുന്നത് ഒരു പാച്ച്, വൈറ്റ് പാച്ചോ അല്ലെങ്കിൽ റെഡ് പാച്ച് ഉണ്ട്, ല്യൂക്കോപ്ലേക്കിയ അല്ലെങ്കിൽ എറിത്രോപ്ലേക്കിയ എന്നാണ് നമ്മളതിനെ ടെക്നിക്കലി പറയുക.
ആ
ചുരുക്കി പറഞ്ഞാൽ നമ്മളെ നാവിൻ്റെ ഷേപ്പ് കാണാനുള്ള രൂപം അതിലൊരു സ്ഥിരമായിട്ടൊരു ഒരു പാച്ച് പോലത്തെ ഒരു വ്യത്യാസം ഉള്ളതാണെങ്കിൽ പലപ്പോഴും ഇത് ഓവർ ഇയേഴ്സ്, ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമല്ല, വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണിത് ക്യാൻസറിലേക്ക് പോവുക.
പോകുന്നുള്ളൂ.
അതിനെ മാലിഗ്നൻറ്റ് ട്രാൻസ്ഫോർമേഷൻ എന്നാണ് പറയുക. ഈ സാധനം ഉണ്ടാവണമെങ്കിൽ എത്രയോ വർഷം എടുക്കും.
ഓ
അപ്പോൾ പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ രണ്ട് രീതിയിൽ ചികിത്സിക്കും. ഒന്ന് ഒബ്സർവേഷൻ, രണ്ട് നമ്മൾ സംശയമുള്ളതിനെടുത്ത് കളയും. അപ്പോൾ ഈ രീതിയിൽ ബാക്കിയുള്ള ക്യാൻസറിൽ ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നമുക്കില്ല, ഇതിലുണ്ട്.
ഇല്ല, സത്യമാണ്. അപ്പോൾ സാർ സാറ് പറഞ്ഞ പോലെ നമുക്കത് കണ്ണാടിയിൽ നോക്കിയാൽ നമുക്ക് നമ്മളെ വായിൽ നോക്കാൻ കാണാം കാണാൻ കഴിയും.
സ്വന്തം എസ്പെഷ്യലി എനിവേ ദുശീലങ്ങളുള്ളവരെ നിർത്തേണ്ടതാണ് നമ്മൾ ആഗ്രഹം, അത് തന്നെയാണ്.
അതെ,
പക്ഷേ ഇൻ കേസ് അത് ഉള്ള ആളുകളും ഇത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഒരു ഇതിലൊക്കെ നമ്മളെടുത്ത് വന്നിട്ട് പല ആളുകളും വരാറുണ്ട്. നമ്മൾ ഈ പാച്ച് നമ്മൾ പലപ്പോഴും ഒന്നെങ്കിലും ഒബ്സർവേഷനിൽ വെക്കും. അത് ചിലപ്പോൾ എന്ത് ചെയ്യും, അത് അങ്ങനെ തന്നെ ഈ ദുശീലം ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ഫെയ്ഡായിട്ട് അത് അവർ ഔട്ട് ഓഫ് ഡിസീസായി മാറും.
ഓട്ടോമാറ്റിക് മാറും. അതെ.
അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സംശയമുള്ളതിന് നമ്മൾ ബയോപ്സി എടുക്കും.
ആ
അതിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ ട്രീറ്റ് ചെയ്യൂ, ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും വരെ നമ്മൾ ഫോളോ അപ്പിൽ വെച്ച് കൊണ്ടുപോകാറാണ്.
അപ്പോൾ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ അത് നേരത്തെ കണ്ടെത്തിയാൽ രണ്ടോ മൂന്നോ വർഷമോ കഴിഞ്ഞിട്ടാണിത് പിന്നെ ക്യാൻസറിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളൂ.
ഇപ്പോൾ
പക്ഷേ ഈ പാച്ചസ് നമുക്ക് നേരത്തെ കണ്ടെത്തിയാൽ അതിനെടുത്ത് മാറ്റി അല്ലെങ്കിൽ ആ ഒഴിവാക്കാൻ പറ്റും.
ആ പാച്ചസ് തന്നെ ഒഴിവാകും, സ്വന്തം സബ്സൈഡ് ചെയ്യും. ചില ആളുകളിൽ സ്വന്തം അത് നമ്മൾ ഇൻസൈറ്റിങ് സ്റ്റിമുലി അല്ലെങ്കിൽ ഈ ഈ ഇത് വൽ വളർത്താനുള്ള നമ്മളായിട്ടുണ്ടാക്കുന്ന കാരണങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് സ്വന്തം സബ്സൈഡ് ചെയ്ത് ക്യാൻസർ ഉണ്ടാവില്ല പിന്നെ.
ആ അതെ, അതിൻ്റെ കാരണങ്ങളൊന്നും ഒഴിവാക്കിയാൽ തന്നെ ഇത് ഒഴിവാക്കി കിട്ടും എന്നുള്ളതാണ്.
അതുപോലെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്യാൻസറുകളിൽ ഇങ്ങനൊരു സാധനമില്ല,
മറ്റ് ഭാ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ വരുന്ന ക്യാൻസറുകൾക്ക് ഉൾഭാഗത്താണ്
ഭാഗത്ത് പൊതുവേ ഇല്ല. കാരണം ഇതൊക്കെ ശരീരത്തിൻ്റെ ഉൾഭാഗത്താകുമ്പോൾ നമുക്കൊന്നും കാണാനുള്ള സാധാരണ ഒന്നുകിൽ പിന്നെ കോളൻ അല്ലെങ്കിൽ കുടലിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൊളോണോസ്കോപ്പിയും സ്റ്റൊമക്കിലൊക്കെ ചെയ്താലേ നമുക്ക് അവിടെ ഒരു സാധനം ഉണ്ടെന്ന് അറിയുള്ളൂ.
എൻഡോസ്കോപ്പിയൊക്കെ പറയുന്നത്
ഞാൻ പറഞ്ഞു ക്യാൻസറിൽ പൊതുവേ വേദന ഉണ്ടാവില്ല. അപ്പം നമ്മൾ വേദന ഇല്ലെങ്കിലും ഇതൊക്കെ ചെയ്താലേ നമുക്ക് അറിയുള്ളൂ. പക്ഷേ വായിൽ അങ്ങനെയല്ല, നമുക്ക് തന്നെ നേരിട്ട് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
നോക്കാൻ കഴിയും, മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അപ്പോൾ സാധാരണ ഈ വായിൽ അൾസർ വരുന്ന സമയത്ത് ആളുകളിൽ വരുന്ന ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യം എന്താണ് പറയാൻ പറ്റുമോ? അപ്പോൾ കാരണം എന്താ വെച്ചാൽ അങ്ങനെ അൾസർ വന്നാൽ അതിനെ ആ ഒരു മിസ്റ്റേക്കായിട്ട് പറയാൻ പറ്റുക എന്നുള്ളത്
അത് നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ രണ്ട് രീതിയിൽ ആളുകൾ കൊണ്ടു നടക്കും. പ്രശ്നമില്ല എന്ന് ചിന്തിച്ചിട്ടും ആളുകൾ കൊണ്ടു നടക്കും, പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയിട്ടും കൊണ്ടു നടക്കും.
അത്
പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കണവർ അത് ഓവർ ടൈം അത് വലുതായി പ്രശ്നത്തിലേക്ക് നീങ്ങും. പ്രശ്നം ഉണ്ടെങ്കിലും ഇത് ഇനിയും വലിയ പ്രശ്നങ്ങൾ വരുമോ ഇവർക്ക് തന്നെ തോന്നും ഇത് ക്യാൻസർ ആണോ എന്ന് പറഞ്ഞ് ബേജാറായിട്ട് അവർ കൊണ്ടു നടക്കും.
ബേജാറായിട്ട് ആ
അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലുതാവും, വലുതായിട്ട് നമ്മൾ വലുതായി ബാക്കിയുള്ള ശരീരഭാഗങ്ങളിലേക്ക് പടർന്ന് അതിനുശേഷം നമ്മളെടുത്ത് വരും. അപ്പോൾ നമ്മളെ റിസൾട്ട് ഭയങ്കരമായിട്ട് മോശമാവും. അപ്പോൾ അതാണ് നമ്മൾ ഫുൾ ട്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്ത് നമ്മൾ സ്റ്റേജ് പലപ്പോഴും ചെറിയ നാവിലെ മുറിവുകളൊക്കെ ഉണ്ടാവും, വളരെ ചെറുതാവും. നമ്മളത് സർജറി ചെയ്തെടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ അവർ പലരും ഇപ്പോൾ നമ്മൾ പല ആളുകളും ഇപ്പോൾ കുറേ പേര് ഇതേപോലെ നാവിലെ ചെറിയ മുറിവ് കാരണം നമ്മളെ സർജറി കഴിഞ്ഞ്, സർജറി കുറച്ച് വലുതാണെങ്കിലും സർജറി കഴിഞ്ഞ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണ കുറേ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഇവർക്കൊന്നും തിരിച്ചു വന്നിട്ടില്ല.
തിരിച്ചു വന്നില്ല, ക്യൂറായിട്ടുണ്ട്, ഭയങ്കര പോസിറ്റീവാണ്.
അതൊരു വളരെ ഭയങ്കര പോസിറ്റീവ് കാര്യമാണ്. ഇപ്പം നമ്മൾ നമ്മൾ മീൻസ് ഞാൻ കേരളത്തിൽ വന്ന് എട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ.
അതെ അതെ
പക്ഷേ ഈ സമയത്തിനുള്ളിൽ ചെയ്ത പല ആളുകളും ഇപ്പോഴും നല്ല വൃത്തിയിൽ ഫോളോ അപ്പ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ. സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അതെ, അതെ. ഒന്നുമില്ല.
സർജറി ചെയ്തിട്ടുണ്ട്, അത് മേജറായിരുന്നു, സത്യം തന്നെയാണ്.
ഉം.
പക്ഷെ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തിരിച്ചു വന്നിട്ടില്ല പലപ്പോഴും.
വന്നിട്ടില്ല. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിന്റാണ് സാറ് പറഞ്ഞത്. ഒന്നാമതെന്താ വെച്ചാൽ മിസ്റ്റേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ആളുകൾ ഇതിനെ ഗൗനിക്കാതെ വിടും അല്ലേ?
ആ
അതൊന്നും പ്രശ്നമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സാധാരണ വരണമെന്ന് വിചാരിച്ചിട്ട് ശ്രദ്ധിക്കാതെ അതിനെ ഗൗനിക്കാതെ വിടുന്നത് ഭയങ്കര ഡേഞ്ചർ.
അങ്ങനെ വിടും, അതിന് വളരാൻ സമയം കൊടുക്കും.
ആ വളരാൻ സമയം കൊടുക്കും. അപ്പോൾ അതൊരു അപകട സാധ്യത കൂടുതലാക്കും. ഇനി വേറെ കൂട്ടരെന്ന് പറഞ്ഞത് ഇത് അതാണെന്നൊക്കെ മനസ്സിലായിട്ടും പിന്നെ അതിന് വേണ്ട പരിഗണന കൊടുക്കാതെ കുറേ വെയിറ്റ് ചെയ്ത് നിൽക്കും.
ആ പരിഗണന പേടിച്ചിട്ട് വലിയ ട്രീറ്റ്മെൻറ്റ് വരുമോ, സർജറി വരുമോ, റേഡിയേഷൻ വരുമോ, കീമോതെറാപ്പി വരുമോ എന്ന് പേടിച്ചിട്ട്
ആ പേടിച്ചിട്ട്. ആ അതെ. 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 പേടിച്ചുകൊണ്ട് അതെ. ആ ഒരു അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഭാഗങ്ങളും ആലോചിച്ച് ഏഹ്, ഇതായിട്ട് ഒഴിഞ്ഞു നിൽക്കും. ബേജാറായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ ഒരു ഭയം തന്നെയാണ് അവരതിൽ നിന്ന് ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കുന്നതിൽ നിന്ന് വിട്ടു നിർത്തിക്കുന്നത്.
എത്തിക്കണ തടയുന്നത്.
അപ്പോൾ ഇത് രണ്ടാണെങ്കിലും വളരെ ഡേഞ്ചറാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
റിസൾട്ടിനെ ഭയങ്കരമായിട്ട് നമ്മൾ ഉണ്ടാവാൻ പോണ ഫുൾ പൂർണ്ണമായി മാറുക എന്നുള്ള സിറ്റുവേഷനെ അവർ തന്നെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാരണങ്ങൾ കൊണ്ടോ അവരതിനെ ആ ഒരു സാധ്യതകൾ അവർ അതിനെ കുറയ്ക്കുകയാണ് ബേസിക്കലി
ആ. ഭയങ്കരമായിട്ട് ബാധിക്കും. അതിനെ അതെ, അതെ. ആ നമ്മൾ തന്നെ അതിനൊരു തടസ്സം കൊടുക്കുകയാണ് അല്ലേ? അത് ക്യൂർ ആവാനുള്ളൊരു സാധ്യത.
കൊടുക്കുക എന്നുള്ളത്,
അപ്പോൾ ക്യാൻസറിൻ്റെ ഒരു ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സംശയം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒരു മെഡിക്കൽ അഡ്വൈസ് ഒരു ഡോക്ടറെ കാണിച്ച് അതിൻ്റെ ചികിത്സ തുടങ്ങുക, അല്ലെങ്കിൽ അതിനെന്താണ് സംഗതി മനസ്സിലാക്കി അതിന് വേണ്ട നടപടികൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പെട്ടെന്ന് തന്നെ പോവുക എന്നുള്ളതാണ്.
എടുക്കുക എന്നുള്ളത്.
ഓക്കെ. അപ്പോൾ സാറേ നമുക്കിനി ഇപ്പോൾ ഈ ഒരു മൗത്ത് അൾസർ കണ്ടെത്താനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണത് ആധുനിക രീതിയിൽ കണ്ടെത്തുന്നതെന്ന് വിശദീകരിക്കാമോ?
നമ്മൾ സാധാരണ ഫസ്റ്റ് നമ്മൾ കണ്ടാൽ ഞാൻ പറഞ്ഞ് മുന്നേ എന്ത് നമുക്കത് എക്സാമിൻ ചെയ്യാം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് പലപ്പോഴും ആ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിനിക്കൽ ഒരു പിക്ചർ കിട്ടും, നമ്മൾ രോഗീനെ പരിശോധിച്ചിട്ടുള്ള പിക്ചർ ഒന്ന് ആ എന്ന് ചെയ്യുക.
ആ ഡോക്ടറെ നോക്കിയിട്ട് ആ അതെ ക്ലിനിക്കൽ എക്സാമിനേഷൻ. ആ അതെ.
എന്നിട്ട് സംശയമുള്ളത് അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അൾസറിനെ ഈവൺ നമുക്ക് പലപ്പോഴും തോന്നും അത് പ്രശ്നമല്ലാന്ന് തോന്നും, പക്ഷെ എന്നാൽ കൂടെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയില്ലേ, ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഫൈനൽ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോപ്സിയാണ്.
ഉം. ആ ബയോപ്സി
അപ്പം നമ്മൾ ഡീപ്പായിട്ട് നല്ല കുറച്ചൊരു വൃത്തിയിൽ കുറച്ച് നല്ല രീതിയിൽ നോർമൽ ടിഷ്യൂവും ക്യാൻസറെന്ന് സംശയിക്കുന്ന ടിഷ്യൂ കോശങ്ങളൊക്കെ കൂടി നമ്മളൊരു ബയോപ്സി എടുക്കും.
എടുത്തിട്ട്
അപ്പം നമ്മൾ ഈ ക്യാൻസർ സംശയിക്കുന്ന കോശങ്ങളുണ്ടാവുമല്ലോ ആ ശരീരഭാഗം, അതിൻ്റെ പുറമെ നമ്മൾ നോർമലുള്ള ഈ ഭാഗം കൂടി ഒരു ഡീപ്പ് ബയോപ്സി കുറച്ച് കൂടുതൽ കോശങ്ങൾ എടുത്തിട്ട് നമ്മൾ പഠനത്തിന്
ആ ആ ഞാനൊന്ന് ഇടപെടുന്നുണ്ട്. ഈ ബയോപ്സി എന്ന് സാധാരണ ആളുകൾ കേട്ട് പരിചയമുള്ള വേർഡാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് സമൂഹത്തിൽ ഈ ബയോപ്സി എന്ന് കേൾക്കുന്നതിന് ഭയങ്കര പേടിയാണ്. അപ്പോൾ സത്യത്തിൽ ഈ ബയോപ്സി എടുക്കുമ്പോൾ പിന്നെ ആളുകൾക്ക് പലപ്പോഴും ഇത് ഭയങ്കര വേദന ഉണ്ടാക്കും, അല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര എന്തോ കോംപ്ലിക്കേഷനൊക്കെ തോന്നുന്നുണ്ട്. എന്നാ സത്യത്തിൽ ബയോപ്സി എന്നൊന്ന് പറഞ്ഞു
ബയോപ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ ഭാഗങ്ങളെ നമ്മൾ ടെസ്റ്റിന് അയച്ച് മൈക്രോസ്കോപ്പിൽ നോക്കി അതിൽ രൂപവ്യത്യാസം വരും ക്യാൻസർ കോശങ്ങളും നോർമൽ കോശങ്ങളും തമ്മിൽ. അപ്പോൾ അതൊരു പത്തോളജിസ്റ്റാണ് പത്തോളജിസ്റ്റാണ് ബേസിക്കലി ബയോപ്സി റിസൾട്ട് നമുക്ക് തരിക.
തരുന്ന ആ
അപ്പോൾ നമ്മൾ പക്ഷേ ഇതിലെ പോയിന്റ് ആളുകളെ പേടിപ്പെടുത്തുന്നത് എന്താണെന്ന് നമുക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പം ഭയങ്കര സംശയമായി, എന്താണ് ആളുകൾ അത്രയും പേടിപ്പിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോപ്സി ഒരു ലോക്കൽ പ്രൊസീജിയറാണ്. നമ്മൾ തൊലിയിൽ വണ്ടിയിൽ നിന്നൊക്കെ മുറിവ് വീണ് മുറിവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തൊലിയിൽ ചെറിയ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് തുന്നിടൂലേ, അതുപോലെ ലോക്കൽ അനസ്തീഷ്യ സാധാരണ നാവിലാണെങ്കിൽ നാവിൽ, വായിലാണെങ്കിൽ വായിൽ ചെറിയൊരു അനസ്തീഷ്യ കൊടുത്ത് നമ്മൾ അവിടുന്ന് ഒരു ടിഷ്യൂവിനെ എടുക്കും.
സാധാരണ ചെയ്യുന്ന ഇഞ്ചക്ഷൻ, ആ അതെ,
എന്നിട്ട് ചെറിയ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ തുന്നിടും, ചിലപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ തുറന്നു വിടും. എന്നിട്ട് നമ്മൾ അന്ന് തന്നെ പേഷ്യൻറ്റ് വീട്ടിൽ വിടും ചെയ്യും. ഒ പി ഡി ബേസിസിലുള്ളൊരു വെറും സിമ്പിൾ പ്രൊസീജിയറാണ് ബയോപ്സി.
പ്രോസസ്സാണ്.
പക്ഷേ ഇതാണ് നമ്മളെ ക്യാൻസറിലെ അൾട്ടിമേറ്റ് ഗൈഡ്. നമുക്ക് ട്രീറ്റ്മെൻറ്റ് സർജറി ആണോ റേഡിയേഷൻ ആണോ, ഈ ശരീരത്തിൽ ഇവിടെ എന്നല്ല എവിടെയാണെങ്കിലും ബേസിക്കലി ബയോപ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് തീരുമാനിക്കുക, അതാണ് രാജാവ്.
ബയോപ്സിയാണ്. അതെ,
നമ്മളെ ട്രീറ്റ്മെൻറ്റിലെ കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോപ്സി റിസൾട്ടാണ്.
ആ അതെ, ബയോപ്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ബാക്കിയെല്ലാം അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്കൊക്കെ പോകുന്നത്
Full full test, even test എന്താ ചെയ്യേണ്ടത് പോലും നമ്മൾ പലപ്പോഴും തീരുമാനിക്കൽ. ഇപ്പം നമുക്ക് കുറേ ഇനി സ്കാനുകൾ അങ്ങനെയൊക്കെ വരുമല്ലോ, അതൊക്കെ തീരുമാനിക്കൽ ബയോപ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്.
വരുന്നു. അതെ,
ബയോപ്സി നോർമലാണ്, മുറിവ് മാറുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അതോടെ വിട്ടു നമ്മളെ അവരെ വിട്ടു, അവർക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ.
ആ അതെ അതെ വിട്ടു, പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഇതായിരുന്നു, ഇതെങ്ങനെ കണ്ടെത്താമെന്നുള്ളായിരുന്നു.
ആ
അപ്പോഴാണ് നമ്മൾ ബയോപ്സിയിലേക്ക് വന്നത്. ബയോപ്സി കൂടാതെ പിന്നെ വേറെ പിന്നെ ബ്ലഡ് ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
സാധാരണ വായൻ്റെ ക്യാൻസറിൽ സാധാരണ ബ്ലഡ് ടെസ്റ്റുകൾ, മറ്റു ചില ക്യാൻസറുകളിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ട്യൂമർ മാർക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് ട്യൂമറിൻ്റെ മാർക്കർ ഉണ്ടാവും ബ്ലഡിൽ.
അല്ലെങ്കിൽ ആ
അത് സാധാരണ കുടലിൽ, ശ്വാസകോശത്തിൽ, ലിവറിൽ, പിന്നെ അങ്ങനെയുള്ള ശരീരഭാഗങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതെ, ഓവറി, ആ അണ്ടാശയത്തിലൊക്കെ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ബ്ലഡ് ടെസ്റ്റ് ചെയ്തല്ലേ? ആ
ബ്ലഡ് ടെസ്റ്റിന് റോളുണ്ട്.
ഓക്കെ,
ഇപ്പം നമ്മൾ പ്രോസ്റ്റേറ്റിനൊക്കെ പലപ്പോഴും ആളുകൾ പി എസ് എ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രായ ആളുകളൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്.
ശരി,
പ്രോസ്റ്റേറ്റിന് മൂത്രത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ പോയി ആളുകൾ ചെയ്യും.
ചെയ്തു.
അതൊക്കെ ഒരു ക്യാൻസർ ഉണ്ട്. അതുപോലെ വായിൽ ടെസ്റ്റ് ഇല്ല, സത്യം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല.
ക്യാൻസറിന് അങ്ങനെ ബ്ലഡ് ടെസ്റ്റിൽ ആ ആവശ്യം വരുന്നില്ല.
നമ്മൾ നമ്മൾ പറഞ്ഞു ഓൾറെഡി കണ്ടാൽ നമുക്ക് പലപ്പോഴും പിക്ചർ ക്ലിയർ ആവും ഇത് എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്.
പാച്ചസും അതെ അതെ അതെ. ഓക്കെ, പിന്നെ മെയിൻ ഈ ബയോപ്സി വെച്ചിട്ട് തന്നെ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യാന്നുള്ളത്.
അങ്ങനെ ബയോപ്സിയാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ പിന്നെ ബയോപ്സി പറഞ്ഞു, പിന്നെ ബ്ലഡ് ടെസ്റ്റിൽ അതിനകത്ത് ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്തെങ്കിലും സ്കാനിങ്ങുകൾ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
അപ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ അതിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബയോപ്സി എന്ന് പറയുന്നത് എന്താണ് അസുഖം എന്ന് മനസ്സിലാക്കാനാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മൾ ചോദ്യം എന്താണ്, ആളുകളൊക്കെ വന്നിട്ട് സ്ഥിരം ചോദിക്കണതാണ്, വേറെ എവിടെയെങ്കിലും ഉണ്ടോ, പടർന്നിട്ടുണ്ടോ, എൻ്റെ സ്റ്റേജ് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ, ആ ആ ആ ആ ഇത് ഈ സ്റ്റേജ് ഇത് ഈ പറഞ്ഞ പോലെയാണ് സത്യത്തിൽ പലപ്പോഴും ആളുകൾ കുറേ സ്റ്റേജ് പറയുന്നത് കേൾക്കാം.
അപ്പോൾ അത് നം
അപ്പം എന്താണ് സ്റ്റേജ് എന്നുകൂടി നമുക്ക് ഈ കൂട്ടത്തിൽ പറഞ്ഞു പോകാൻ തോന്നുന്നു.
അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് ബേസിക്കലി നമുക്കുള്ള സ്റ്റേജ് ആളുകൾ ആളുകൾ ചോദിക്കണത് എന്താണെന്നറിയോ? ബേസിക്കലി ഞാൻ ചിന്തിച്ച ഞാൻ ചിന്തിക്കണത് സ്റ്റേജ് നാലാണോ ഞാൻ മരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇമ്മീഡിയറ്റ്ലി മരിക്കും.
ആ ആ സാറൊരു എക്സ്പീരിയൻസ്
ഇത് മനസ്സിലാക്കാനാണ് ആളുകൾ ഫസ്റ്റ് ഓഫ് ഓൾ ചോദിക്കുന്നത്.
സ്റ്റേജ് ഏതാന്ന് ചോദിക്കുന്നത്.
ആ പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് നമുക്ക് ഉള്ള ഒരു ഗൈഡാണ്.
ആ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് ഉള്ളൊരു ഗൈഡ്.
എൻഡ് ഓഫ് ട്രീറ്റ് ട്രീറ്റ് ചെയ്യണം, നമ്മൾ ഏത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഗൈഡാണ് സ്റ്റേജ്.
ആ
അത് നാലാം സ്റ്റേജ് മുന്നേ നമ്മളും ഒരു ഒരു പത്തോ പതിനഞ്ചോ വർഷം മുന്നേ നാലാം സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നു അവർ ആറ് മാസത്തിൽ മരിക്കും എന്നുള്ളത്. ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് കുറേ ടെസ്റ്റുകളുണ്ട്, അതിൻ്റെ മേലെ ജനറ്റിക് സ്റ്റഡീസ് ഉണ്ട്, പിന്നെ അത് അങ്ങനെ കുറേ പാനൽ ടെസ്റ്റുകളും ഇതൊക്കെ വന്നിട്ട് പുതിയ പുതിയ മരുന്നുകൾ ഡെയിലി മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് പുതിയത്. ഇതൊക്കെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഫോർത്ത് സ്റ്റേജ് ആണെങ്കിൽ അവരെ ഡിസീസിനെ മരുന്ന് നല്ല വൃത്തിയുള്ള മരുന്നുകൾ കൊടുത്ത് ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് നമ്മൾ ബി പിക്ക് മരുന്ന് കുടിക്കണ പോലെ നൂറ് ശതമാനം അവരെ അസുഖം മാറുന്നോ അല്ലെങ്കിൽ അവർ മരിക്കൂല എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ പലപ്പോഴും നല്ല വൃത്തിയിൽ മോർബിഡിറ്റി എന്ന് പറയും, നമ്മളൊരു അസുഖ കാരണമുള്ള ആളെ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞു, അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ആക്കണം, ഓക്സിജൻ കുറയും, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ, വേദന ഇങ്ങനത്തെ കാര്യങ്ങൾ കുറയ്ക്കാനൊക്കെയുള്ള നല്ല രീതിയിലുള്ള സംവിധാനങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്.
അതെ അതെ. അഡ്മിറ്റ് ആക്കണം. ആ ഓക്കെ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റേജിലേക്ക് നമ്മൾ പോകുന്നത്.
സ്റ്റേജ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇനി പിന്നെ എന്ന് പറഞ്ഞാൽ സ്റ്റേജ് സാധാരണ ഒന്ന് രണ്ട് മൂന്ന് നാലാണ്. നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവയവത്തിൽ നിന്ന് മറ്റുള്ള, ഇപ്പം വയലാണെങ്കിൽ ഇപ്പം നമ്മൾ പലപ്പോഴും ശ്വാസകോശത്തിലൊക്കെ പടരും, അല്ലെങ്കിൽ ലിവറിൽ പടരും, അങ്ങനെയൊക്കെയാണ് വരിക. അതൊക്കെയാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുക. ഫസ്റ്റ് സ്റ്റേജ് സാധാരണ ആ ഭാഗത്ത് മാത്രം നിലനിൽക്കും. പിന്നെ സെക്കൻഡും തേർഡും എന്ന് പറഞ്ഞാൽ പലതും ചിലത് കഴലകളിലേക്ക് പടർന്നു, പിന്നെ ചിലത് പടർന്നില്ല, പിന്നെ അതിൻ്റെ സൈസ് ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ഓരോ അവയവങ്ങളിൽ പിന്നെ ഉള്ള ഉള്ളതിനനുസരിച്ച്.
ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ ആ പകരാൻ തുടങ്ങും.
ഈവൻ തൈറോയിഡിലൊന്നും പലപ്പോഴും സ്റ്റേജിനൊന്നും നമ്മൾ ചിന്തിക്ക വേറെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ പടർന്നാൽ പോലും അതെന്ത് ചെയ്യാറില്ല, ആളുകളെ കൊല്ലണ രീതിയിൽ മോശമാവാറില്ല.
ആറല്ല
അപ്പോൾ അത് നമ്മൾ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് ആസ് സച്ച് ഒരു സിംഗിൾ സെൻറ്റൻസ് ആയിട്ട് നമ്മളൊരിക്കലും ആളുകൾ അക്സെപ്റ്റ് ചെയ്യരുത്. നമുക്കുള്ള ഒരു ഗൈഡാണ്, നമുക്കുള്ള ഏത് ചികിത്സ സ്വീകരിക്കണം എന്നുള്ളൊരു ഗൈഡാണ്.
ഡോക്ടർക്ക് അത് മനസ്സിലാക്കാനും ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനും ഉള്ളൊരു ഇതാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പിന്നെ ബയോപ്സി പറഞ്ഞു, പിന്നെ സ്കാനിങ്ങിലേക്കാണ് നമ്മൾ വന്നിരുന്നത് അല്ലേ?
ആ
അപ്പോൾ സി ടി സ്കാൻ ചെയ്യും, എങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ?
അപ്പോൾ പൊതുവേ നമ്മൾ അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞൊരു സ്കാൻ ഉണ്ട്. ഇതിൽ നമുക്ക് കഴലകൾ ഉണ്ടോയെന്ന് അറിയാമെന്നല്ലാതെ ക്യാൻസറിൽ ആസ് സച്ച് ക്യാൻസറിലാണെങ്കിൽ ആസ് സച്ച് വലിയൊരു റോളില്ല. തൈറോയിഡിൻ്റെ ക്യാൻസറിൽ പലപ്പോഴും അൾട്രാസൗണ്ടിന് ഭയങ്കര നല്ല ഭയങ്കരമായ റോളുണ്ട്.
അൾട്രാ ആ
കഴലകളിലേക്ക് പടർന്നാൽ കണ്ടുപിടിക്കാനത് മതി പൊതുവെ.
അതെ,
പക്ഷേ ഇതിൽ നമ്മൾ സാധാരണ നമ്മൾ നാവിലും ഒക്കെ നമ്മൾ എം ആർ ഐ ആണ് ചെയ്യുക, M R I ആണ് ചെയ്യുക.
എം ആർ I ആണ്. ആ okay ഓക്കെ
അപ്പോൾ നമ്മൾ കഴലകൾ പിന്നെ നാവിലേക്ക് എത്ര ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പൊതുവെ താടിയെല്ലിൽ അല്ലെങ്കിൽ വായൻ്റെ ഉള്ളിൽ ഭാ ഉൾഭാഗത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ സി ടി സ്കാൻ ചെയ്യും. അപ്പോൾ സി ടി സ്കാൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സി ടി സ്കാനിൽ അവിടെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും. അതിലുപരി നമ്മളത് ശ്വാസകോശത്തിലേക്ക് പടർന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും.
മറ്റ് ഭാഗങ്ങൾ ഓക്കെ
അപ്പോൾ ഇത് എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ വ്യാപിച്ചു എന്നുള്ളതിൻ്റെ ഒരു കണ്ടുപിടിക്കാനുള്ളതാണ് നമ്മൾ സ്കാനിങ്ങുകളുണ്ട് ഉദ്ദേശിക്കുന്നത്.
കണ്ടുപിടിക്കാനുള്ള ഓക്കെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സ്കാനിങ് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് ടെസ്റ്റുകൾ.
ഇപ്പോൾ ഒന്ന് ബയോപ്സി, രണ്ട് സ്കാനിങ്, ഇതാണ് നമ്മളെ പൊതുവേ ഉള്ള ടെസ്റ്റുകൾ.
ഓക്കെ.
എനിക്ക് തോന്നുന്നു നമുക്ക് അനുവദിച്ച സമയം ഇവിടെ തീരാറായിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നും. എന്തായാലും നമ്മൾ വായിലെ അൾസറിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. അതിലിപ്പോൾ എന്താണ് വായിലെ അൾസർ എന്നുള്ളതും അതുപോലെ ഒക്കെ പ്രത്യേകിച്ചും വായ്പുണ്ണും വായിൻ്റെ വരുന്ന അൾസറും രണ്ടും രണ്ടും തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, വരാനുള്ള സാധ്യതകൾ ആർക്കൊക്കെയാണ്, അതുപോലെ പിന്നെ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്.
ഫൈനലി എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വായ്പുണ്ണിനെ നമ്മൾ ക്യാൻസർ ആണെന്ന് കരുതിയിട്ട് ആരും പേടിക്കരുത്. ഒന്ന് ഒന്ന് രണ്ടാമത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പിന്നെ നമ്മൾ അവഗണിക്കരുത്.
പേടിക്കരുത്. ആ അതെ അതെ,
ആരെ ഈ പറഞ്ഞ രണ്ടാഴ്ചയിൽ കൂടുതലൊക്കെ നിലനിൽക്കുന്ന വേദന ഇല്ലാത്ത മുറിവുകൾ നമ്മൾ അവഗണിക്കരുത്.
ഇങ്ങനത്തെ കാണുമ്പോൾ
അത് നല്ല വൃത്തിയിൽ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക.
അതെ, അതുതന്നെയാണ് ശ്രോതാക്കളോട് നമുക്ക് പറയാനുള്ളത് എന്നുള്ളത് അല്ലേ.
പറയാനുള്ളത് ഏർലി നമ്മൾ ഡിറ്റക്ഷന് ക്യൂറിൻ്റെ റേറ്റ് വളരെ ഉഷാറാക്കും.
പിന്നെ ഡിറ്റക്ഷൻ, അതെ, നന്നായി പെട്ടെന്ന് തന്നെ നമുക്ക് അസുഖം ഭേദമായി കിട്ടുമെന്നുള്ളതാണ് മനസ്സിലാക്കി. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു തുടർച്ച മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാം. ഈ ചർച്ചയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജിലെ cancer surgeon doctor Jamsheer V T ആയിരുന്നു. സാർക്കും ശ്രോതാക്കൾക്കും നന്ദി അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ഇതിൻ്റെ ഒരു തുടർച്ച ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.